ഇത് മന്ത്രവാദത്തിന് ഉപയോഗിക്കുന്ന കിണ്ടിയാണ്. ഏതെങ്കിലും ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കിണ്ടിയാണ് അത്ര ഇത്. ആ കൊല്ലിലും വളരെ നിഷ്ഠുരമായ രീതിയിലെ കൊല്ലുക. ആ ആളുടെ മലമൂത്ര വിസർജനം ബ്ലോക്ക് ചെയ്തിട്ടാണ് അത്ര അയാളുടെ മരണം ഉണ്ടാവുക. ഇന്ന് കാണുന്ന ഇന്ദുലേഖയല്ല ആദ്യം ഇറങ്ങിയ ഇന്ദുലേഖ. പേരിൽ തന്നെ ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇന്ദുലേഖ എന്നായിരുന്നു.
ഇത് ഇന്നത്തെ ഇന്ദുലേഖ.
അതെ.
ഇത് ആദ്യത്തെ ഇന്ദുലേഖയുടെ ഫസ്റ്റ് എഡിഷൻ ആണ് ഇന്ദുലേഖ.
അതുപോലെ എനിക്ക് കിട്ടിയിട്ടുള്ള അപൂർവ സാധനങ്ങളിലൊന്ന് tippusulthan ഉപയോഗിച്ചുള്ള ഒരു പീരങ്കിയാണ്. അപ്പൊ ഇരുമ്പിന്റെ പീരങ്കി ഒരു അപൂർവ സാധനമാണ്. എൻ്റെ കയ്യിലുള്ള ഈ ഇരുമ്പിന്റെ പീരങ്കി കണ്ട് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ചില ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് നേരിട്ട് കാണുന്നത് ഇപ്പോഴാണെന്ന് പറഞ്ഞു. ഇപ്പൊ വേണമെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് കൊല്ലം ആയിട്ടുണ്ടാവും.
പഴക്കമാണ്.
എൻ്റെ കളക്ഷനിലെ ഒരു പ്രധാന ഐറ്റം പഴയ ക്ലോക്കുകളാണ്. അത് വൈൻഡ് ചെയ്യുന്ന ക്ലോക്കുകൾ, മെക്കാനിക്കൽ ക്ലോക്ക് എന്ന് പറയും. വൈൻഡ് ചെയ്യുന്ന ക്ലോക്കുകൾ. പഴയ ക്ലോക്കുകളിൽ ഇതൊരു അപൂർവ ക്ലോക്കാണ്. ഈ ക്ലോക്കിൽ കലണ്ടർ ഉണ്ട്. അപ്പോൾ ഡേറ്റ് അറിയാൻ പറ്റും അതിൽ. അത് വൈൻഡ് ചെയ്യുന്ന ക്ലോക്കുകളിൽ ഇങ്ങനെ ഡേറ്റ് കാണിക്കുന്ന ക്ലോക്കുകൾ എക്സ്ട്രീംലി റയറാണ്. അതൊരു ചീനഭരണിയാണ്. അത് പഴയ ഭരണികൾക്ക് ചീനഭരണി എന്ന് പറയാം. പണ്ട് ചീന ഇതൊക്കെ വന്നിരുന്നത്. ഡ്രാഗൻ്റെ ചിത്രം എൻഗ്രേവ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അമൂല്യമായിട്ട് പറയാവുന്നത് ഗാന്ധിജി വെടികൊണ്ട് വീണെടുത്ത് ഗാന്ധി രക്തം പുരണ്ട കുറച്ച് മണ്ണ്, അങ്ങനെ ഉള്ള ഐറ്റംസാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ജീവിതത്തിൻ്റെ ഈ അവസാന കാലം വരെ എനിക്ക് ഈ പുരാവസ്തുക്കൾ ശേഖരിക്കൽ ഒരു വിനോദമായിരുന്നു. അപ്പോൾ അന്ന് തൊട്ടേ കളക്ട് ചെയ്ത സാധനങ്ങളൊക്കെ കയ്യിലുള്ളത് കൊണ്ടാണ് ഇത്രയും സാധനങ്ങൾ എൻ്റെ കൈവശം വന്നത്. വിദൂരതയിൽ എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു, സ്വന്തമായിട്ടൊരു മ്യൂസിയം വേണമെന്നുള്ളത്. പക്ഷെ പ്രതീക്ഷിച്ച പോലെ ഒന്നും നടന്നില്ല. ലേലം വിളി തികഞ്ഞ പരാജയമായി. പ്രതീക്ഷിച്ച പൈസ കിട്ടിയില്ല എന്ന് മാത്രമല്ല ഈ സാധനങ്ങൾ കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. അങ്ങനെ ജീവിതത്തിൽ പല തിരിച്ചടികളും പറ്റിയിട്ടുള്ള കൂട്ടത്തിൽ ഇതൊരു തിരിച്ചടിയായിട്ട് കണക്കാക്കി ഞാൻ അങ്ങനെ അത് മറന്നു. ഈ നിലവിളക്ക്, ഇതിന് അഞ്ച് തിരിയിട്ട് കത്തിക്കുന്ന നിലവിളക്ക് സാധാരണ നിലവിളക്കാണ് കാണുമ്പോൾ.
ആ
പക്ഷെ ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഈ കുറ്റി ഇതിന് നാരായണ പറയാം.
ആ
ആ നാരായണത്തിൻ്റെ മുകളിലും തിരി കത്തിക്കാനുള്ള സംവിധാനമുണ്ട്. ഇത് പള്ളിയായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്.
ആ
ക്രിസ്തുവിന് ചെമ്മരിയാടായിട്ടുള്ളൊരു സങ്കല്പമുണ്ട്. ഇത് കൈകൊണ്ട് അടിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു പിച്ചളയുടെ ഒരു തകടാണ്. കൈകൊണ്ടുണ്ടാക്കിയുള്ള ഹാൻഡ് വർക്കാണത്.
ഉം.
അതിൻ്റെ നടുക്കൽ ഇപ്പോൾ ഈ അവിടെ വിളിച്ചായതുകൊണ്ട് ശരിക്കും കാണാത്തതാണ്, ഒരു കുഞ്ഞാടുണ്ട്.
കുഞ്ഞാട്.
അത് എൻ്റെ കളക്ഷനിലെ ഒരു പ്രധാന ഐറ്റം പഴയ ക്ലോക്കുകളാണ്. അത് വൈൻഡ് ചെയ്യുന്ന ക്ലോക്കുകൾ, മെക്കാനിക്കൽ ക്ലോക്ക് എന്ന് പറയും. വൈൻഡ് ചെയ്യുന്ന ക്ലോക്കുകൾ ഇന്നത് പ്രചാരത്തിലില്ല. ഇന്ന് ബാറ്ററി ഇടുന്ന ക്ലോക്കുകൾ, ഇലക്ട്രോണിക് ക്ലോക്കുകൾക്കാണ് ഇന്ന് പ്രചാരം. പഴയ ക്ലോക്കുകളിൽ ഇതൊരു അപൂർവ ക്ലോക്കാണ്. ഈ ക്ലോക്കിൽ കലണ്ടറുണ്ട്.
ഓ ഓക്കെ.
അപ്പോൾ ഡേറ്റ് അറിയാൻ പറ്റും അതിൽ. അത് വൈൻഡ് ചെയ്യുന്ന ക്ലോക്കുകളിൽ ഇങ്ങനെ ഡേറ്റ് കാണിക്കുന്ന ക്ലോക്കുകൾ എക്സ്ട്രീംലി റയറാണ്. ആനകൾ ചെരിയുമ്പോൾ അവരുടെ കഴുത്തിലൊരു താലി കെട്ടിയിട്ട് അവരുടെ പേരെഴുതിയിട്ട്, അത് പാപ്പാമാർക്കുള്ളതാണ്. അത് പാപ്പന്മാർ ഈ ഓട്ടുപാത്രങ്ങൾ മേടിക്കുന്ന കടയിൽ കൊണ്ടുപോയി കൊടുത്ത് കാശ് മേടിക്കും. ഒരു കാലത്ത് തൃശ്ശൂർ പേരുകേട്ട ആനയായിരുന്നു. ഇത് പണ്ട് പള്ളികളിൽ ഉപയോഗിച്ചിരുന്ന പൊൻകുരിശ് വെള്ളിക്കുരിശ് എന്ന് പറയുന്ന കുരിശുകളാണ്. ഇത് വട്ടത്തിൽ നമ്മൾ ഡയൽ ചെയ്യുന്ന ഫോൺ ഇറങ്ങുന്നതിന് മുമ്പുണ്ടായിരുന്ന ഫോണാണ്. ഇതിൽ നമുക്ക് ഡയൽ ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മൾ റിസീവർ ചെവിയിൽ വെക്കുമ്പോൾ എക്സ്ചേഞ്ച് നമ്മളോട് ചോദിക്കുകയും ചെയ്യാം നമ്പർ പ്ലീസ്ന്ന്. അപ്പോൾ നമ്മളതിൽ കേൾക്കും നമ്പർ പ്ലീസ്ന്ന്. അപ്പോൾ നമ്മൾ നമ്പർ പറയണം. അപ്പോൾ അവർ കണക്ട് ചെയ്ത് തരും. അന്ന് അങ്ങനെയായിരുന്നു.
ഓ അങ്ങനെ.
ഞാൻ ഹൈസ്കൂളിലും കോളേജൊക്കെ പഠിക്കുമ്പോൾ തരും. പിന്നീട് നേരിട്ട് ഡയൽ ചെയ്യുന്ന ഫോൺ വന്നപ്പോൾ അത് വലിയൊരു അത്ഭുതമായിരുന്നു അന്ന്. ഈ കിട്ടിക്കൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ മുരട് ഈ ഭാഗം പകുതിയുള്ളൂ.
ആ പകുതി തന്നെ അടച്ചിരിക്കുകയാണ്. ഇത് മന്ത്രവാദത്തിന് ഉപയോഗിക്കുന്ന കിണ്ടിയാണ്. ആ മന്ത്രവാദത്തിൽ ഏതെങ്കിലും ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കിണ്ടിയാണത്ര ഇത്. ആ കൊല്ലിലും വളരെ നിഷ്ഠുരമായ രീതിയിലെ കൊല്ലുക. ആ ആളുടെ മലമൂത്ര വിസർജനം ബ്ലോക്ക് ചെയ്തിട്ടാണത്രേ അയാളുടെ മരണം ഉണ്ടാവുക. അപ്പോൾ അതിനുപയോഗിക്കുന്ന കിണ്ടിയാണിത്. അതാണ് ഞാൻ ഇത് അപകടകാരി എന്ന് പറഞ്ഞത്. ആദ്യകാലത്ത് ഫോൺ രണ്ട് പീസായിരുന്നു. സംസാരിക്കുന്നതൊന്ന്, ചെവിയിൽ വെക്കുന്നതൊന്ന്. നമ്മുടെ പഴശ്ശിരാജ, അതുപോലെ കാലാപാനി, ആ സിനിമകളിലൊക്കെ ബ്രിട്ടീഷുകാർ ഉപയോഗിക്കുന്ന ഫോൺ ഈ തര അതിൽ കാണിക്കുക, കാലപ്പഴക്കം കാണിക്കാനായിട്ട്. അന്ന് സംസാരിക്കുന്നതൊന്ന്, ചെവിയിലിരിക്കുന്നത് വേറൊന്ന്. നമ്മളായിരിക്കും നമുക്ക് സംസാരിക്കുന്ന ആ ഹൈറ്റിൽ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടാവും. മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചാൽ വർക്ക് ചെയ്യുന്ന ഫ്രിഡ്ജ്. അത് ഇലക്ട്രിസിറ്റി വരുന്നതിന് മുമ്പ് ഫ്രിഡ്ജ് നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. ഈ ഇംഗ്ലീഷ് മരുന്ന് കടകളിൽ ചില മരുന്നുകൾ ഫ്രീസറിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. അതിന് അന്ന് ഉപയോഗിച്ചിരുന്ന ഫ്രിഡ്ജുകളാണത്.
എങ്ങനെയാ ഇതിന്റെ പ്രോസസ്സ്?
അതിൽ ഉപയോഗിക്കുന്നത് അമോണിയയാണ്. അമോണിയ ചൂടാക്കുകയാണ് ചെയ്യുക. അതിന് ഇതിൽ മണ്ണെണ്ണ ഒഴിക്കുമ്പോൾ ചൂടാണ്, ഹീറ്റ് എനർജിയാണ് അതിൽ വേണ്ടത്. അതുകൊണ്ട് അമോണിയ വേപ്പറൈസ് ചെയ്യും പെട്ടെന്ന്. ആ വേപ്പറൈസ് ചെയ്യുന്നതിൻ്റെ പേരിലാണ് അവിടെ തണുപ്പുണ്ടാവുന്നത്.
തണുപ്പുണ്ടാവും.
ഈ അമോണിയ വിഷവാതകമാണ്.
അതുകൊണ്ട് ഇത്
അതുകൊണ്ട് ഏതെങ്കിലും നിലയ്ക്ക് ലീക്ക് ചെയ്യാൻ സാധ്യത ഉണ്ടോയെന്ന് ഭയപ്പെട്ടിട്ട് അന്ന് പറയുക, ഈ ഫ്രിഡ്ജ് വീട്ടിനകത്തിടരുതെന്നാ.
പുറത്തിടും.
ഇത് ഇതിൻ്റെ സൈഡിലൊരു ഓട്ടയുണ്ടാവും.
ഇതോ കണ്ടോ?
ഇതവിടെ ഒരു ഓട്ടയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഗൺ പൗഡർ ഇടും. ആ ഗൺ പൗഡർ നല്ലോണം ഇട്ടതിന് ശേഷം ഇതിൽ വെടി ഈ പീരങ്കിയുടെ ഉണ്ട ഇതിലിടും, ഒരു ഉണ്ട. എന്നിട്ട് ഇതിൽ തീ കൊടുക്കും.
അമ്മ.
ആ തീ കത്തുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന എക്സ്പ്ലോഷനിൽ ഈ ഉണ്ട പുറത്തേക്ക് തെറിക്കും. ഇത് tippusulthan വലിയൊരു ഫോട്ടോ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത്.
ആ സർ.
ഈ ഇന്ന് കാണുന്ന മിസൈൽ, റോക്കറ്റ്, ഇതിൻ്റെ ഒക്കെ തുടക്കം tippusulthan എന്നാണ് പറയുന്നത്. ആ മുപ്പത്തഞ്ച് കിലോ ഉണ്ടാവും.
പുരാവസ്തുക്കൾക്കായി ജീവിതം ഒഴിഞ്ഞു വെച്ചൊരു മാഷുണ്ട് ഇങ്ങനെ തൃശ്ശൂരില്, ആന്റണി മാഷ്. മാഷ് നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഈ പുരാവസ്തുക്കൾ ശേഖരിക്കാനുള്ള ഒരു ക്രേസ് ഒക്കെ വന്നത്? ഒരുപാട് സാധനങ്ങളുണ്ട് ഇപ്പൊ ഇവിടെ പഴയത്. എങ്ങനെയായിരുന്നു ഈ ഒരു ക്രേസ് ഒക്കെ?
എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ജനിച്ചു വളർന്നത് ചിറ്റാട്ടുകരയാണ്. ചിറ്റാട്ടുകര എന്ന് പറഞ്ഞാൽ അങ്ങാടിയാണ്. തൊട്ട് തൊട്ട് ഒരുപാട് വീടുകളുള്ള ഒരു സ്ഥലം ചിറ്റാട്ടുകര. പഴയ പേരുകേട്ട അങ്ങാടിയാണ്. മാർക്കോപോളോവിൻ്റെ സഞ്ചാരകഥകളൊക്കെ ചിറ്റാട്ടുകരയെ കുറിച്ച് പരാമർശമുണ്ട്, അന്ന് തന്നെ ഉണ്ടെന്നർത്ഥം.
ആ.
അപ്പോൾ അന്ന് എൻ്റെ ചെറുപ്പത്തിൽ, ഇപ്പോൾ എനിക്ക് വയസ്സ് എൺപത്തഞ്ചാണ്, എൻ്റെ ചെറുപ്പത്തിൽ അവിടെ ചിറ്റാട്ടുകരയിലെ ജീവിതം പ്രാകൃത ജീവിതം, പ്രിമിറ്റീവ് ലൈഫായിരുന്നു.
ആഹാ.
അതായത് ഇലക്ട്രിസിറ്റി ഇല്ല, പിന്നെ റോഡ് ടാർ ചെയ്തിട്ടില്ല, മോട്ടോർ വാഹനങ്ങളില്ല, പ്രധാന വാഹനം കാളവണ്ടിയാണ്, പിന്നെ കുക്കിംഗ് ഗ്യാസ് ഇല്ല, റോഡ് ടാർ ചെയ്തിട്ടില്ല, സൈക്കിൾ പോലും അപൂർവമായിരുന്നു.
ഉം ഉം.
അങ്ങനെ എല്ലാം കൊണ്ടും ഏറ്റവും പ്രാകൃതമായ രീതിയിലുള്ള ജീവിതമായിരുന്നു. അന്ന് കുട്ടികൾക്ക് മഴക്കാലത്ത് നേരം പോകാനുള്ള ഒരു വിനോദം തീപ്പെട്ടിപ്പടം ശേഖരിക്കലായിരുന്നു. തീപ്പെട്ടിപ്പടം അന്ന് ഇന്നത്തെ പോലെ തീപ്പെട്ടിയല്ല, വലിയ തീപ്പെട്ടിയായിരുന്നു, മരത്തിൻ്റെ തീപ്പെട്ടിയായിരുന്നു.
ആഹാ.
ആ തീപ്പെട്ടിപ്പടം ശേഖരിക്കൽ അന്ന് കുട്ടികളുടെ ഒരു വിനോദം. സാധാരണഗതിയിൽ കുട്ടികൾക്ക് യു പി സ്കൂളിൽ നിന്ന് ഹൈസ്കൂളിലേക്ക് പോകുമ്പോൾ ഈ താല്പര്യം പോകും അവർക്ക്. പക്ഷെ എനിക്കാ താല്പര്യം പോയില്ല എന്ന് മാത്രമല്ല, ഞാനത് സ്റ്റാമ്പ് കളക്ഷനിലേക്ക് കടന്നു.
സ്റ്റാമ്പ് കളക്ഷൻ്റെ കൂടെ പഴയ നാണയങ്ങൾ, അതിനെടുക്കാത്ത കാശെന്ന് പറയാം, ആ നാണയങ്ങളും ഞാൻ ശേഖരിക്കാൻ തുടങ്ങി.
ആ. ഉം.
അങ്ങനെ പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഡിഗ്രിക്ക് പഠിച്ചത് കോഴിക്കോട് ഫറൂഖ് കോളേജിൽ പഠിച്ചു ഡിഗ്രിക്ക്. അപ്പോൾ കോഴിക്കോട് അത് കഴിഞ്ഞ് ആദ്യകാലത്ത് കുറേ കാലം ജോലി ചെയ്തും കോഴിക്കോട് പരിസരത്ത് തന്നെയായിരുന്നു. അവിടെ മുട്ടായി തെരുവിൽ ഞായറാഴ്ചകൾ ഉച്ച തിരിഞ്ഞാൽ ഫുട്പാത്തിൽ പഴയ ഓട് ചെമ്പ് പിച്ചള സാധനങ്ങൾ, ചെറിയ സാധനങ്ങൾ ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ വിൽക്കാൻ പറ്റി. അന്നൊക്കെ അതിന് നിസ്സാര വിലയാണ്. അന്ന് പൊതുവേ ശമ്പളമൊക്കെ വളരെ കുറവാണ്. അങ്ങനെ ഈ സാധനങ്ങൾക്ക് അന്ന് അവർ പറയുന്ന പോലെ നമുക്ക് വില പശിഞ്ഞ് വാങ്ങാം.
ഉം.
അങ്ങനെ ആ സാധനങ്ങൾ ഞാൻ വാങ്ങാൻ തുടങ്ങി. പക്ഷേ എനിക്ക് അന്ന് വാങ്ങുമ്പോഴും ഈ വാങ്ങുന്ന സാധനങ്ങൾ കൂടുതൽ വിലയ്ക്ക് വിൽക്കണമെന്നോ അല്ലെങ്കിൽ ഒരേപോലത്തെ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒന്നെടുത്ത് വേറൊന്ന് വാങ്ങണമെന്നോ താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് കിട്ടിയതൊക്കെ സൂക്ഷിക്കണം എന്നുള്ള താല്പര്യം തന്നെയായിരുന്നു.
സൂക്ഷിച്ചു വെക്കുമായിരുന്നു.
അതെ. അപ്പോൾ അന്ന് വിദൂരതയിൽ എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു, സ്വന്തമായിട്ടൊരു മ്യൂസിയം വേണമെന്നുള്ളത്. അങ്ങനെ ആ കളക്ഷൻ അങ്ങനെ തുടങ്ങി. പിന്നെ ജീവിതത്തിൻ്റെ ഈ അവസാന കാലം വരെ എനിക്ക് ഈ പുരാവസ്തുക്കൾ ശേഖരിക്കൽ ഒരു വിനോദമായിരുന്നു.
വിനോദമാണ്.
അങ്ങനെ അപ്പോൾ അന്ന് തൊട്ടേ കളക്ട് ചെയ്ത സാധനങ്ങളൊക്കെ കയ്യിലുള്ളത് കൊണ്ടാണ് ഇത്രയും സാധനങ്ങൾ എൻ്റെ കൈവശം വന്നത്. എൻ്റെ അറിവിൽ പുരാവസ്തു ശേഖരിക്കുന്നവർ, അതുപോലെ ഈ മാതിരി സ്റ്റാമ്പ് കളക്ഷനായാലും കോയിൻ കളക്ഷനായാലും ഒക്കെ അവരൊന്നും കിട്ടിയതെല്ലാം കളക്ട് ചെയ്യുക എന്നുള്ള രീതിയിലുള്ളവരല്ല. അവർ അതിൽ ചിലത് കൊടുത്ത് കൂടുതൽ പൈസ കിട്ടുമ്പോൾ മേടിച്ച് വേറെ ചിലത് വാങ്ങും, അല്ലെങ്കിൽ ചിലത് കൊടുത്ത് വേറൊന്ന് എക്സ്ചേഞ്ച് ചെയ്യും.
ഉം.
ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത് ഒന്നും കൈമാറാനോ വിൽക്കാനോ ഉദ്ദേശിച്ച താല്പര്യം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉദ്ദേശിച്ചു.
അതുകൊണ്ട് അന്നോട്ട് ഞാൻ കളക്ട് ചെയ്ത സാധനങ്ങൾ പഴയൊരു മുട്ടുസൂചിയാണെങ്കിൽ അതടക്കം എല്ലാ സാധനങ്ങളും ഇപ്പോഴും എൻ്റെ കൈവശമുണ്ട്.
ഇപ്പൊ മാഷ് ശേഖരിച്ചതിൽ തന്നെ ഒരുപാട് മൂല്യമുള്ള ഒരുപാട് വസ്തുക്കളുണ്ട്. അതിൽ ഏറ്റവും മൂല്യമുള്ളതായിട്ടുണ്ടായിരുന്നത് ഗാന്ധിജി ഉപയോഗിച്ചിരുന്ന ഒരുപാട് വസ്തുക്കളുണ്ടായിരുന്നു.
ഉവ്വ്
ഇംഗ്ലണ്ടിൽ ഓപ്ഷന് വെച്ച ഒരുപാട് വസ്തുക്കൾ.
ഉവ്വ് ഉവ്വ്.
എങ്ങനെയാണ് അത് ഓപ്ഷന് വെച്ചത്? അതൊക്കെ എങ്ങനെയാണ്?
അത് കഴിഞ്ഞാൽ ഞാൻ ഒറ്റപ്പാലടുത്ത് പേരൂര് ഗാന്ധി സേവാ സദനം എന്ന് പറയുന്ന സ്ഥാപനത്തിൽ മൂന്ന് കൊല്ലം ജോലി ചെയ്തിരുന്നു. അപ്പോൾ അവിടെ രാഘവ്ജി എന്ന് പറയുന്ന ഒരാൾ, എൻ പി രാഘവ് പൊതുവാൾ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്.
ഉം.
അദ്ദേഹം ഇടയ്ക്ക് വരുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഗാന്ധിജിയുടെ കൂടെ സബർമതി ആശ്രമത്തിൽ താമസിച്ചിരുന്ന ആളാണ്.
ഉം.
ദണ്ഡി യാത്രയിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഗാന്ധിജി ഇവരോടൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ പോയിട്ട് ഖാദി പ്രചരിപ്പിക്കാനൊക്കെയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ പോകുന്നില്ലായിരുന്നെങ്കിൽ അദ്ദേഹം കേന്ദ്രത്തിൽ മന്ത്രിയോ ഗവർണറൊക്കെ ആവുമായിരുന്നു. പക്ഷെ അതൊന്നും അദ്ദേഹം താല്പര്യപ്പെട്ടില്ല. അദ്ദേഹം പയ്യന്നൂർക്കാരനാണ്, പൊതുവാളാണ്. പൊതുവാൾമാർ പൊതുവെ അവിടെയാണ്. അദ്ദേഹം ഷൊർണൂരടുത്ത് മഹാദേവമംഗലത്താണ് സെറ്റ് ചെയ്തത്. അവിടെ ഗാന്ധി ഒരു ചർക്കിങ് പിന്നെ അങ്ങനെയുള്ള സ്ഥാപനം, നെയ്ത്തൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥാപനം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ഒറ്റപ്പാലം ഗാന്ധി സേവാ സദനത്തിൻ്റെ ഇടയ്ക്ക് വരാറുണ്ട്. അങ്ങനെ അദ്ദേഹമായി പരിചയപ്പെട്ടു. ഞാൻ അവിടുന്ന് പോകുന്നതിന് ശേഷവും അദ്ദേഹമായിട്ടുള്ള ബന്ധം തുടർന്നിരുന്നു. അദ്ദേഹത്തിന് വാർദ്ധക്യം വന്ന് അദ്ദേഹത്തിൻ്റെ അവസാന കാലം ആയി എന്ന് തോന്നിയപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഈ ഗാന്ധിജിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ സാധനങ്ങൾ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ ഏൽപ്പിച്ചില്ലെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഈ ചെറിയമ്മയുടെ മകൾ, അവർക്ക് ഇതിൻ്റെ പ്രാധാന്യം, വിദ്യാഭ്യാസം അവർക്ക് കുറവാണ്, അവർക്ക് അതിൻ്റെ ഗൗരവം അറിയില്ല, അവരിൽ നിന്ന് അത് കൈമോശം വരെ നഷ്ടപ്പെടുകയും നശിപ്പിക്കപ്പെടുകയൊക്കെ ചെയ്യാൻ തോന്നി. അങ്ങനെ അദ്ദേഹം അത് എന്നെ ഏൽപ്പിച്ചു. അങ്ങനെയാണ് ഈ സാധനങ്ങൾ എൻ്റെ കയ്യിൽ വന്നു പെട്ടത്.
ആ ഗാന്ധിയൻ സാ ഈ സാധനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും റയറായിട്ട് ഇതേവരെ കേൾക്കാത്ത ഒരു സാധനം ഉണ്ടായിരുന്നത് ഗാന്ധിജി വെടികൊണ്ട് വീണെടുത്ത് അദ്ദേഹത്തിൻ്റെ രക്തം പുരണ്ട കുറച്ച് മണ്ണായിരുന്നു. അത് മിലിറ്ററിയിലെ ഓഫീസറായിരുന്ന ഒരു പി പി നമ്പ്യാർ.
ഉം ഉം.
അദ്ദേഹം അന്ന് സർവീസിലുള്ള കാലത്ത് അദ്ദേഹം അന്ന് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. അങ്ങനെ ഗാന്ധിജി വെടികൊണ്ട് വീണ് ഗാന്ധിജിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അദ്ദേഹത്തിൻ്റെ രക്തം വീണ മണ്ണ് അവിടെ ഉണ്ടായിരുന്ന ഈ മിലിറ്ററി ഓഫീസേഴ്സ് എല്ലാവരും കുറേശ്ശെ കുറച്ച് എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇദ്ദേഹം കുറച്ചെടുത്തു. അങ്ങനെ അത് കൊണ്ടുവന്ന് അദ്ദേഹം വീട്ടിൽ വളരെ കാര്യമായിട്ട് സൂക്ഷിച്ചു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പ്രധാന പത്രങ്ങൾക്ക് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ട് അതിൽ പറഞ്ഞു, ഇങ്ങനെ ഗാന്ധിജിയുടെ രക്തം പുരണ്ട മണ്ണ് കുറച്ച് എൻ്റെ കൈവശമുണ്ട്, ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഗാന്ധിയൻ സ്ഥാപനം അത് എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റെടുത്ത് സൂക്ഷിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ കൊടുക്കാൻ തയ്യാറാണെന്ന് ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനൊരു കത്തയച്ചു, എൻ്റെ കയ്യിൽ ഇങ്ങനെ ഗാന്ധിജിയിൽ ബന്ധപ്പെട്ട പല സാധനങ്ങളുണ്ട്, അത് എനിക്ക് തരികയാണെങ്കിൽ നന്നായിരിക്കും എന്ന് ഞാൻ കത്തയച്ചു. അവിടെ നിന്നൊരു ഉദ്ദേശം ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി വന്നു. ആ മറുപടിയിലുള്ള ഏറ്റവും രസകരമായ കാര്യം, ഈ പത്രങ്ങളിലെ പ്രധാന പത്രങ്ങളിൽ ഇൻ്റർവ്യൂ വന്നിട്ട് അദ്ദേഹത്തിന് ആകെ കിട്ടിയ ഒരു പ്രതികരണം എൻ്റെ കയ്യിൽ നിന്ന് മാത്രമാണ്. ഒരു ഗാന്ധിയൻ സ്ഥാപനം ഇതിൽ താല്പര്യം കാണിച്ചില്ല എന്ന് പറഞ്ഞു.
ഉം ഉം.
അതുകൊണ്ട് അദ്ദേഹം അത് എനിക്ക് തരാമെന്ന് പറഞ്ഞു. അദ്ദേഹം അതിൻ്റെ പകുതി എനിക്ക് തന്നു. പകുതി ഇപ്പോൾ മാതൃഭൂമിയുടെ കോഴിക്കോട് ഓഫീസിൽ അത് അവർ അവിടെ പൂജ്യമായിട്ട് അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ അപ്പോൾ അത് അങ്ങനെ ആണ് ഈ രക്തം പുരണ്ട മണ്ണ്. അപ്പോൾ ഏറ്റവും അപൂർവ സാധനം അതായിരുന്നു. അങ്ങനെ അപ്പോൾ അത് ഓപ്ഷൻ വയ്ക്കുമ്പോൾ ഭീമമായ സംഖ്യ കിട്ടുന്നൊക്കെയായിരുന്നു നമ്മുടെ പ്രതീക്ഷ.
ഉം ഉം.
പക്ഷെ പ്രതീക്ഷ പോലെ ഒന്നും നടന്നില്ല. ആ ലേലം വിളി തികഞ്ഞ പരാജയമായി. പ്രതീക്ഷിച്ച പൈസ കിട്ടിയില്ല എന്ന് മാത്രമല്ല ഈ സാധനം കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. അങ്ങനെ ജീവിതത്തിലെ പല തിരിച്ചടികളും പറ്റിയിട്ടുള്ള കൂട്ടത്തിൽ ഇതൊരു തിരിച്ചടിയായിട്ട് കണക്കാക്കി ഞാൻ അങ്ങനെ അത് മറന്നു.
ഉം.
അങ്ങനെയാണ് ഈ ഇപ്പോഴും എൻ്റെ കയ്യിൽ ഗാന്ധിജിയെ പല പല സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ, ഗാന്ധിജി മൂന്ന് പീരിയോഡിക്കൽസ് ഇറക്കിയിരുന്നു. സൗത്ത് ആഫ്രിക്ക എന്നുള്ള ഗാന്ധിജിയുടെ ഈ പരസ്യ ജീവിതം ആരംഭിക്കുന്നത് അവിടെ വെച്ച് അദ്ദേഹം ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന് പറഞ്ഞ ഒരു മാസിക ഇറക്കിയിരുന്നു.
ഉം ഉം.
ഇന്ത്യൻ ഒപ്പീനിയൻ അത് കിട്ടിയിട്ടില്ല.
ഉം ഉം.
ഇന്ത്യയിൽ വന്നതിന് ശേഷം യങ് ഇന്ത്യ എന്നും പിന്നെ ഹരിജൻ എന്ന് പറഞ്ഞ് രണ്ട് മാസിക ഇറക്കിയിരുന്നു. അത് രണ്ടിൻ്റെയും ഓരോ കൊല്ലം കഴിയുമ്പോൾ അതുവരെ ഇറങ്ങിയുള്ള ആ ഒരു കൊല്ലത്തെ മുഴുവൻ കളക്ഷൻ അവർ തന്നെ ബൈൻഡ് ചെയ്തിട്ട് ഇയർലി കളക്ഷൻ ആക്കിയിട്ട് ഇറക്കുന്ന കുറച്ച് വോളിയൂംസ് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അത് ഞാൻ വളരെ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ആ യങ് ഇന്ത്യയുടെയും ഹരിജൻ്റെ കുറച്ച് വോളിയൂംസ് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഗാന്ധിജിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപൂർവ വസ്തു എന്ന് പറയാനുള്ളത് ആ രണ്ട് ശേഖരമുണ്ട്, കുറച്ച് വോളിയൂംസ് അത് കയ്യിലുണ്ട്.
തീർച്ചയായും. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഏഹ്, കയ്യിലുള്ള ഏറ്റവും മൂല്യമുള്ള ഒരു സാധനം എന്ന് പറയുന്നത് ചന്തുമേനോന്റെ ഓ ചന്തുമേനോന്റെ ഇന്ദുലേഖയുടെ ആദ്യത്തെ എഡിഷൻ.
അതെ, ഇന്ദുലേഖ അതിൻ്റെ ചരിത്രം എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് ആർക്കും അറിയാത്തൊരു കാര്യമായിരുന്നു അത്.
അതെ,
ഇന്ന് കാണുന്ന ഇന്ദുലേഖയല്ല ആദ്യം ഇറങ്ങിയ ഇന്ദുലേഖ. പേരിൽ തന്നെ ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇന്ദുലേഖ എന്നാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആദ്യം ഇറങ്ങിയ പേര് ഇന്ദുലേഖ എന്നായിരുന്നു.
ലേഖാന്നായിരുന്നു.
ലേഖയ്ക്ക് ദീർഘം ഉണ്ടായിരുന്നില്ല, ഖ കഴിഞ്ഞിട്ട് ദീർഘം. അത് പേരിൽ മാത്രം അല്ല വ്യത്യാസം, ആ നോവലിൻ്റെ ടെക്സ്റ്റിൽ തന്നെ വ്യത്യാസം വന്നു.
ഉം ഉം.
അത് ഇറങ്ങിയപ്പോൾ ഏകദേശം നൂറ്റമ്പത് കൊല്ലം മുമ്പത്തെ കാര്യം പറയുന്നത്.
ഉം.
ആ ഇന്ദുലേഖ ആ തീം നമുക്കറിയാമല്ലോ, മാധവനും ഇന്ദുലേഖയും തമ്മിലുള്ള സംവാദത്തിൽ ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യമാണ് അതിൽ മാധവൻ പറയുന്നത്.
അതെ.
അത് അന്നത്തെ പാരമ്പര്യവാദികൾക്ക് രുചിച്ചില്ല. അതുകൊണ്ട് അവർ പറഞ്ഞത് ഈ നോവല് മുഴുവൻ കത്തിച്ച് കളയണമെന്നാണ്. കത്തിച്ച് കളഞ്ഞാൽ മാത്രം പോരാ, ആ വെണ്ണീർ മലയാള മണ്ണിലിട്ടാൽ ഈ മണ്ണ് കേടുവരുമെന്ന് അവർ പറഞ്ഞത്. അത്രയും വൈരാഗ്യമായിരുന്നു അവർക്ക്. ആ വൈരാഗ്യത്തിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ പ്രസിദ്ധീകരിച്ച കൂട്ടർ ആ പുസ്തകങ്ങൾ മുഴുവൻ കത്തിച്ചു കളഞ്ഞു.
കത്തിച്ചു കളഞ്ഞു.
അപ്പോൾ അതിൽ കത്തിക്കുന്നതിന് മുമ്പ് കുറച്ച് കോപ്പി വിറ്റ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എല്ലാവരും മറന്നു. അങ്ങനെ കാര്യമുള്ള കാര്യം അവർക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. എങ്ങനെ മലയാള മനോരമ ഇങ്ങനെ ഇന്ദുലേഖയുടെ ഇന്ന് കാണുന്ന രൂപമല്ല ആദ്യം ഇറങ്ങിയെന്ന് മനസ്സിലാക്കിയിട്ട് ആദ്യത്തെ രൂപം കണ്ടെത്താനായിട്ട് കുറേ ശ്രമം നടത്തി. അങ്ങനെ അന്വേഷിച്ച് അവിടെ നിന്നും കിട്ടിയില്ല. പഴയ ലൈബ്രറികളിലും കോളേജ് ലൈബ്രറികളിലൊക്കെ തപ്പി കിട്ടിയില്ല. ഒടുവിൽ അദ്ദേഹം അവർ ഇംഗ്ലണ്ടിൽ പോയിട്ട് ബ്രിട്ടീഷ് ലൈബ്രറിയിൽ ഇതിൻ്റെ ഒരു കോപ്പി ഉണ്ടായിരുന്നു. അത് അവിടുന്ന് മൈക്രോ ഫിലിം ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ അതേ രൂപത്തിൽ അവർ അതിൻ്റെ സെക്കൻഡ് എഡിഷൻ ഇറക്കി. അതിൻ്റെ വലിയ പബ്ലിസിറ്റി കണ്ടപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ അതിൻ്റെ ആദ്യ കോപ്പി ഒന്ന് എൻ്റെ കൈവശമുണ്ട്. അത് ഞാൻ തിരുവനന്തപുരത്ത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ ഞായറാഴ്ചകളിലെ പുത്തിരിക്കണ്ടപ്പ മൈതാനം മൈതാനം എന്ന് എനിക്ക് തോന്നുന്നത്, അവിടെ പഴയ പുസ്തകങ്ങൾ വിൽക്കാൻ കൊണ്ടുവരും. അങ്ങനെ പഴയ പുസ്തകങ്ങൾ വിൽക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഇത് കണ്ടപ്പോൾ ഇതിൻ്റെ പേരിന് വ്യത്യാസം ഉണ്ടെന്ന് തോന്നി. അങ്ങനെ അത് വാങ്ങിച്ചു. അത് അന്ന് ഞാൻ അമ്പത് പൈസയ്ക്ക് വാങ്ങിച്ചത്, നിസ്സാര വിലയാണ്.
അമ്പത് പൈസക്കാണ് വാങ്ങിയത് അന്ന്.
കാരണം ആ കാരണം അവർ ഇന്നിപ്പോൾ അതൊരു അഞ്ച് ലക്ഷം തരാമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കില്ല. ഈ പഴയ ബുക്സ് വിൽക്കുന്നവർക്ക് ആൻറ്റിക്സിൻ്റെ കാര്യം പറഞ്ഞ മാതിരിയാണ്, അതിൽ അപൂർവ സാധനങ്ങൾ അവർക്കറിയില്ല. അവർ പഴയ പുസ്തകങ്ങൾ കിട്ടുന്നു, വാങ്ങിച്ചതിനേക്കാൾ കൂടുതൽ ലാഭം കിട്ടുമ്പോൾ അവരത് വിൽക്കുന്നു. അല്ലാണ്ട് പുസ്തകങ്ങളുടെ പ്രാധാന്യം അവർക്കറിയില്ല. അങ്ങനെ ചില റെയർ ബുക്സ് എനിക്ക് അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും തൃശ്ശൂർ ഫുട്പാത്തിൽ ചിലപ്പോൾ അങ്ങനെ പുസ്തകങ്ങൾ കിട്ടാറുണ്ട്. അവർ പുസ്തകങ്ങൾ നമ്മൾ കൊണ്ടു ചെല്ലുമ്പോൾ അത് വാങ്ങും. ആ വാങ്ങിയതിൽ അവർ ഉദ്ദേശിക്കുന്നൊരു മാർജിൻ കിട്ടി കഴിഞ്ഞാൽ അവർ വിൽക്കും. അല്ലാതെ അതിൻ്റെ കണ്ടന്റിനെ കുറിച്ചുള്ള ഗൗരവം അവർക്ക് അറിയില്ല. അതുപോലെ എനിക്ക് കിട്ടിയിട്ടുള്ള അപൂർവ സാധനങ്ങളിലൊന്ന് tippusulthan ഉപയോഗിച്ചുള്ള ഒരു പീരങ്കിയാണ്. പീരങ്കി എന്നൊരു അപൂർവ വസ്തുവല്ല. നമ്മൾ ഏത് മ്യൂസിയം കാണാൻ പോയാലും മ്യൂസിയത്തിൻ്റെ പുറത്ത് ചക്രങ്ങൾ വെച്ചുള്ള വണ്ടികളിൽ പീരങ്കികൾ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം, ചെരിച്ച് വെച്ചിട്ടുള്ളത്. ആ പീരങ്കികളൊക്കെ പിച്ചള കൊണ്ടുള്ളതാണ്, ബ്രോൺസാണ് അതൊക്കെ. ഈ പീരങ്കികൾ കിട്ടുക മിക്കവാറും പറമ്പ് കിളയ്ക്കുമ്പോഴാണ്. ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് ഗുരുവായൂരടുത്ത് പെരുന്തട്ട ശിവക്ഷേത്രത്തിൻ്റെ പറമ്പിൽ നിന്ന് ഒരു പീരങ്കി കിട്ടിയ വാർത്തയുണ്ടായിരുന്നു. അതുപോലെ പത്ത് കൊല്ലം മുമ്പ്, പത്ത് കൊല്ലം കഴിഞ്ഞാണല്ലോ, ബാംഗ്ലൂർ എവിടെയോ പൈപ്പ് എടുക്കാൻ വേണ്ടി മണ്ണ് മാന്തിയപ്പോൾ അതീ വലി ഭീകരമായ വലിപ്പമുള്ള പന്ത്രണ്ട് അടി നീളമുള്ള ഒരു ഒരു പീരങ്കി കിട്ടിയതൊരു വാർത്ത പേപ്പറിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ മിക്കവാറും മണ്ണിൻ്റെ അടിയിലായിരിക്കും. ഈ ഇരുമ്പിൻ്റെ പീരങ്കിയാണ് ആദ്യം ഇറങ്ങിയത്, പിന്നെയാണ് ബ്രോൺസ് ഇറങ്ങിയത്. ഈ ഇരുമ്പിൻ്റെ പീരങ്കിയുടെ പ്രാധാന്യം അല്ല പ്രത്യേകത നമുക്കറിയാം, അത് മണ്ണിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ പത്ത് കൊല്ലം കിടക്കില്ല, അപ്പോഴേക്കും അത് തുരുമ്പിടിച്ച് ദ്രവിച്ചു പോകും. അപ്പോൾ ഇരുമ്പിൻ്റെ പീരങ്കി ഒരു അപൂർവ സാധനമാണ്. എൻ്റെ കയ്യിലുള്ള ഈ ഇരുമ്പിൻ്റെ പീരങ്കി കണ്ട് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ചില ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്, അവരിങ്ങനെ tippusulthan ഇരുമ്പിൻ്റെ പീരങ്കിയാണ് ആദ്യം ഇറക്കിയത്, അവർ പഠിച്ചിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടില്ല, അവർ ചിത്രം കണ്ടിട്ടുണ്ട്, നേരിട്ട് കാണുന്നത് ഇപ്പോഴാണെന്ന് പറഞ്ഞ്. അതിൻ്റെ തമാശയും ഈ ഇന്ദുലേഖ പുസ്തകത്തിൻ്റെ കാര്യം പറഞ്ഞ മാതിരി ഒരു ആക്രിക്കടന്ന് എനിക്കത് കിട്ടിയത്. അവർക്ക് അതിൻ്റെ പ്രാധാന്യം ഗൗരവമില്ല, അതെന്ത് ഇരുമ്പിൻ്റെ സാധനം എന്നുള്ളത് എനിക്ക് നിസ്സാരമായിട്ട് കണക്കാക്കിയിട്ട് ഞാനത് അവരെനിക്കത് ഇരുമ്പിൻ്റെ വിലയ്ക്കാ തന്നത്.
എൻ്റെ കയ്യിലുള്ള പുരാവസ്തുക്കളിൽ ഏറ്റവും അപൂർവമായിട്ട് ഞാൻ കണക്കാക്കിയിട്ടുള്ളത് ഈ സാധനമാണ്. tippusulthan ന്റെ കാലം അറിയാലോ, പതിനെട്ടാം നൂറ്റാണ്ടാണ്. ഇപ്പോൾ വേണമെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് കൊല്ലം ആയിട്ടുണ്ടാവും അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞിട്ട്.
പഴക്കമുണ്ട്. ഇപ്പൊ ഇന്ദുലേഖയുടെ ആദ്യത്തെ കൃതിയില്ലേ, ഇന്ദുലേഖ, അതൊന്ന് കാണിക്കുവോ?
ആ പിന്നെന്താ, നൂറ്റമ്പത് കൊല്ലം പഴക്കമുള്ള പുസ്തകമാണ്.
ഇതാണ് ഇന്ദുലേഖയുടെ, ആ
ആദ്യം ഇറങ്ങിയ ഇന്ദു ഇന്ദുലേഖ എന്നാണ് അതിൻ്റെ പേരിൽ തന്നെ ചെറിയൊരു മാറ്റമുണ്ട്.
അതെ, ഇതാണ് ആദ്യം ഇറങ്ങിയ ഇന്ദുലേഖ. ഇതിന്റെ പേര് ഇന്ദുലേഖ അല്ലേ?
അത് ഇന്ദുലേഖ എന്നല്ല, ഇന്ദുലേഖ. ഇന്ന് നമ്മൾ കാണുന്ന ഇന്ദുലേഖ ഇതാണ് ഇന്ദുലേഖ.
ഇന്ദുലേഖ.
ഇതിപ്പോൾ എത്രയോ കോപ്പി ഇറങ്ങിയിട്ടുണ്ട്.
ആ ഇത് ഇത് ഇന്നത്തെ ഇന്ദുലേഖ.
അത്
ഇത് ആദ്യത്തെ ഇന്ദുലേഖയുടെ ഫസ്റ്റ് എഡിഷൻ ആണ് ഇന്ദുലേഖ.
ആ നോവലിന് തന്നെ വ്യത്യാസം വരുത്തി.
അതെ അതെ, തീർച്ചയായും.
ഈ ആധുനിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് ആദ്യത്തെ നോവലിൽ പറയുന്ന അത്രയും മൂർച്ച രണ്ടാമത് ഇറങ്ങിയാലില്ല.
ഇല്ല, സോഫ്റ്റ് ആക്കി.
ഒന്ന് പദ പദം വരുത്തുന്ന സോഫ്റ്റ് ആക്കിയിട്ടുണ്ട്.
അതെ അതെ. അതുപോലെ തന്നെ മാഷൊരു എഴുത്തുകാരൻ കൂടിയായിരുന്നു, പുസ്തകം എഴുതിയിട്ടുണ്ട്.
ഞാൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സബ് എഡിറ്ററായിരുന്നു. ഡോക്ടർ എൻ വി കൃഷ്ണവാര്യർ ഡയറക്ടറായിരിക്കുന്ന കാലത്ത് ഞങ്ങളുടെ സെക്ഷൻ്റെ ചാർജ് ഉണ്ടായിരുന്നത് പി ടി ഭാസ്കര പണിക്കർക്കായിരുന്നു. അന്ന് കോളേജുകളിൽ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഇംഗ്ലീഷായിരുന്നു.
ആഹാ.
അത് മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ അത് മാതൃഭാഷ ആവാൻ തീരുമാനിച്ചു. അതുപോലെ കേരളത്തിനും തീരുമാനമുണ്ടായി മാതൃഭാഷയിലാവാമെന്ന്, പഠിപ്പിക്കുന്നതും പരീക്ഷ എഴുതുന്നതും. പക്ഷേ മാതൃഭാഷയിൽ പുസ്തകങ്ങളുണ്ടായിരുന്നില്ല. അങ്ങനെ മലയാളത്തിൽ പുസ്തകങ്ങൾ എഴുതാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ സെലക്ട് ചെയ്തത്. ഏകദേശം ഒരു കൊല്ലം ഞങ്ങളെ കൊണ്ടു നടന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെ സെലക്ട് ചെയ്ത് ഞങ്ങൾക്ക് ട്രെയിനിങ്ങൊക്കെ തന്നത്. കേന്ദ്രത്തിൽ ഫണ്ട് കിട്ടാതെ വന്നപ്പോൾ ഞങ്ങളൊക്കെ പിരിച്ചു വിട്ടു. അങ്ങനെ അവിടുത്തെ ജോലി അവസാനിച്ചു. അപ്പോൾ അവിടെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ജോലി ചെയ്യുമ്പോൾ ഞാൻ എഴുതിയൊരു പുസ്തകം അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതാണ് ബ്രിട്ടീഷ് ജനാധിപത്യം. അത് കഴിഞ്ഞ് പിന്നെ ഒളിമ്പിക്സിനെ കുറിച്ച് ഞാനൊരു പുസ്തകം എഴുതി. അത് എഴുപത്തിനാലിലെ ഒളിമ്പിക്സിൻ്റെ കാലത്ത് ദീപിക ദിനപത്രത്തിൽ അത് സീരിയലൈസ് ചെയ്തു. പക്ഷെ അന്ന് ഞാൻ ചോദിച്ചപ്പോൾ പ്രസിദ്ധീകരണശാലക്കാരും അത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറായി. അവർ പറഞ്ഞ സ്പോർട്സിൻ്റെ പുസ്തകങ്ങൾക്ക് ചിലവ് കിട്ടില്ല എന്ന് അവർ പറഞ്ഞു. പിന്നീട് ഒളിമ്പിക്സിൻ്റെ പുസ്തകങ്ങളൊക്കെ ഇറങ്ങി. അങ്ങനെ രണ്ട് പുസ്തകങ്ങളാണ് എൻ്റെ പേരിൽ വന്നിട്ടുള്ളത്.
ആകെ ഒരു ആഗ്രഹം നടക്കാതെ പോയത് മ്യൂസിയം
എൻ്റെ ഈ പുരാവസ്തുക്കൾ കളക്ട് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നൊരു താല്പര്യം സ്വന്തമായിട്ടൊരു മ്യൂസിയം ഉണ്ടാക്കണം എന്നുള്ളതായിരുന്നു. ആ ആഗ്രഹം നിറവേറാതെ പോയി. അത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഗാന്ധിജി ആയിട്ട് ബന്ധപ്പെട്ടുള്ള പതിമൂന്ന് ഐറ്റംസ് ഓപ്ഷന് വെച്ചത്. അന്ന് ഭീമമായ സംഖ്യ കിട്ടുന്നൊക്കെയായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. കമ്പനിക്കാരും പറഞ്ഞ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ആ ലേലം വിളി തികഞ്ഞ പരാജയത്തിൽ കലാശിച്ചു. ആ സാധനങ്ങൾ കയ്യിൽ നിന്ന് പോയി, നമ്മൾ പ്രതീക്ഷിച്ച പൈസ കിട്ടുകയും ചെയ്തില്ല.
ചെയ്തു
എൻ്റെ ഏറ്റവും അമൂല്യ കളക്ഷൻ അതായിരുന്നു.
ആയിരുന്നു.
ഞാൻ വീരസ്യം പറയല്ല, ഒരു സ്വകാര്യ വ്യക്തിയിൽ ഗാന്ധിജിയായിട്ട് ബന്ധപ്പെട്ട ഇത്രയും ഐറ്റംസ് വേറെ ഉള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല.
ഈ വിജയമല്യയുടെ കഥ കൂടി ഒന്ന് പറയൂ.
ഈ ഗാന്ധിജിയുടെ ഐറ്റംസ് ഞാൻ ഓപ്ഷൻ ചെയ്യാൻ കൊടുക്കുമ്പോൾ ഓപ്ഷൻ കമ്പനിക്കാർ പറഞ്ഞത്, ഈ നമ്മൾ ഓപ്ഷൻ വെക്കുന്നതിന് തൊട്ട് മുമ്പ് ഗാന്ധിജിയായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളുടെ ഒരു സെയിൽ നടന്നിട്ടുള്ളത് വിജയമല്യ വാങ്ങിച്ച നാല് സാധനങ്ങളായിരുന്നു. ഗാന്ധിജി ഉപയോഗിച്ചിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന നാല് സാധനങ്ങൾ, തെളിവില്ല, പ്രൂഫില്ലാത്തതായിരുന്നു. ആ നാല് സാധനങ്ങൾ അദ്ദേഹം ഡയറക്റ്റ് പർച്ചേസ് ആയിരുന്നു, അത് ലേലം വിളിയല്ല. അത് അദ്ദേഹം വാങ്ങുമ്പോൾ അദ്ദേഹത്തിന് വില വന്നത് പന്ത്രണ്ട് കോടിയായിരുന്നു.
ഈ നാല് സാധനങ്ങൾ ഗാന്ധിജി ഉപയോഗിച്ചിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന നാല് സാധനങ്ങൾ അദ്ദേഹം പന്ത്രണ്ട് കോടി രൂപയ്ക്കാണ് വാങ്ങിച്ചത്. എൻ്റെ കയ്യിലുള്ള പതിമൂന്ന് ഐറ്റംസിൽ എട്ടെണ്ണം ഗാന്ധിജി എഴുതിയ കത്തുകൾ തന്നെയാണ്.
കത്തുകളുണ്ടായിരുന്നു.
കത്തുകൾ പോസ്റ്റ് കാർഡിൽ അദ്ദേഹം അന്ന് ഗാന്ധിജി കത്തുകൾ എഴുതി മിക്കവാറും പോസ്റ്റ് കാർഡിലാണ്. പിന്നെ ഗാന്ധിജി ഉപയോഗിച്ചിരുന്ന കണ്ണട, ഗാന്ധിജി വട്ടമേശ സമ്മേളനത്തിന് മുമ്പ് കൊണ്ടുപോയിരുന്ന ഒരു പെട്ടിച്ചറക്ക, ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞ ഒരു പെട്ടി മാതിരിയാവും പെട്ടിച്ചറക്ക. പിന്നെ ഗാന്ധിജി ഉപയോഗിച്ചിരുന്ന കണ്ണട, പിന്നെ ഗാന്ധിജി ഉപയോഗിച്ചിരുന്ന ഗുജറാത്തി ഭാഷയിലുള്ള ഒരു പ്രാർത്ഥനാ പുസ്തകം, അതിൻ്റെ മുകളിൽ ഗുജറാത്തി ഭാഷയിൽ ഗാന്ധിജി സ്വന്തം കൈയക്ഷരത്തിൽ പേരെഴുതിയിട്ടുണ്ട്. പിന്നെ ഗാന്ധിജിയുടെ പ്രാർത്ഥനാ യോഗങ്ങളിലെ പ്രസംഗം റെക്കോർഡ് ചെയ്തിട്ടുള്ള പഴയ ഗ്രാംഫോൺ റെക്കോർഡ് ഡിസ്ക്. പിന്നെ ഏറ്റവും അമൂല്യമായിട്ട് പറയാവുന്നത് ഗാന്ധിജി വെടികൊണ്ട് വീണിടത്ത് ഗാന്ധിജിയുടെ രക്തം പുരണ്ട കുറച്ച് മണ്ണ്.
ഉം.
അത് മിലിറ്ററിയിലെ ഓഫീസറായിരുന്ന ഒരു പി പി നമ്പ്യാർ വടക്കേ മലബാറിൽ അദ്ദേഹത്തിൻ്റെ കൈവശം ഉണ്ടായിരുന്നതാണ്. അങ്ങനെ ഉള്ള ഐറ്റംസാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അത് പതിമൂന്നും കൂടി ഒന്നിച്ച് ഓപ്ഷൻ വെച്ചത്. പിന്നീടൊക്കെ അത് വെട്ടിത്തായും തോന്നി, എല്ലാം കൂടി വെക്കേണ്ടിയിരുന്നില്ല എന്ന് പിന്നീട് തോന്നി. എന്തായാലും പോയ ബുദ്ധി ആന വലിച്ചാലും കിട്ടില്ല എന്നാണല്ലോ പ്രമാണം.
കിട്ടില്ല.
അപ്പോൾ അങ്ങനെ അത് കയ്യിൽ നിന്ന് പോയി, പ്രതീക്ഷിച്ച പൈസ കിട്ടിയില്ല. അതുകൊണ്ട് മ്യൂസിയം ഉണ്ടാക്കാനുള്ള എൻ്റെ താല്പര്യം, എൻ്റെ ആഗ്രഹം അവിടെ വെച്ച് അവസാനിച്ചു.
ഇന്നും ഒരുപാട് പേര് കാണാൻ, ഒരുപാട് പേർക്ക് കാണാൻ സാധിക്കാത്ത ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് പുരാവസ്തുക്കൾ ഇപ്പോഴും മാഷിന്റെ കയ്യിലുണ്ട്.
അതെ അതെ,
അപ്പൊ അത് ഒരുപാട് പേർക്ക് ഇനിയും കാണാൻ സാധിക്കട്ടെ. നന്ദി.
ഓക്കെ.